india വിരുദ്ധ ക്യാമ്പയിൻ നടത്തിക്കൊണ്ടാണ് മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു അധികാരത്തിലേക്ക് എത്തുന്നത്. ചൈനീസ് പക്ഷക്കാരനായിട്ടുള്ള അദ്ദേഹം india വിരുദ്ധ സന്ദേശം രാജ്യത്തൊട്ടാകെ പ്രചരിപ്പിക്കുകയും india മാലിദ്വീപിന്റെ പരമാധികാരത്തെ കവർന്നെടുക്കുകയാണെന്നും മാലിദ്വീപിനെ ഇന്ത്യയുടെ ഭാഗമാക്കാൻ പോലും india ആഗ്രഹിക്കുന്നുണ്ട് എന്നതടക്കമുള്ള വ്യാജ പ്രചാരണങ്ങൾ മാലിയിലെ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുകയും ചൈനയുടെ പിന്തുണയോടെ ഇന്ത്യക്കെതിരായ പ്രവർത്തനങ്ങൾ നടത്തി അധികാരത്തിലേക്ക് എത്തുകയും ചെയ്ത ആളാണ് മുഹമ്മദ് മൊയ്സു. മാലിയുടെ പ്രസിഡന്റായതിനു ശേഷം india മാലിദ്വീപ് ബന്ധം കൂടുതൽ മോശമാകുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. മാലിദ്വീപിനെ ഏറ്റവും അധികം സാമ്പത്തിക സഹായങ്ങളടക്കം നൽകുന്ന രാജ്യമാണ് india. ആ ഇന്ത്യയെ മറന്നുകൊണ്ടാണ് മാലി പ്രവർത്തിച്ചത്. ഇപ്പോഴിതാ വായ്പ തിരിച്ചടയ്ക്കാൻ സമയപരിധി ആവശ്യമാണെന്ന അഭ്യർത്ഥനയുമായി മാലിദ്വീപ് പ്രസിഡന്റ് ഇന്ത്യയുടെ മുന്നിലെത്തിയിരിക്കുകയാണ്. ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദം തുടരാൻ ആഗ്രഹമുണ്ട് എന്നും ഭാരതം മാലിദ്വീപിന്റെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയാണ് എന്നുമാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. ഏകദേശം 400.9 മില്യൺ US ഡോളറാണ് ഇന്ത്യക്ക് മാലിദ്വീപ് നൽകാനുള്ളത്. ഏപ്രിലിൽ മാലിദ്വീപിൽ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് മുഹമ്മദ് മൊയ്സു ഇപ്പോൾ ഇന്ത്യയുടെ സഹായം അഭ്യർത്ഥിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. india നിരവധി സഹായങ്ങൾ മാലിദ്വീപിനായി നൽകിയിട്ടുണ്ട് എന്നും ഇന്ത്യയുടെ സഖ്യകക്ഷികളായി തുടരാൻ ഇപ്പോഴും ആഗ്രഹമുണ്ട് എന്നുമാണ് മൊയ്സു വ്യക്തമാക്കിയത്. കടമെടുത്ത തുക അടച്ചു തീർക്കാനുള്ള സാവകാശവും അദ്ദേഹം ചോദിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായിട്ട് ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് മാനുഷിക സഹായങ്ങൾ മാലിദ്വീപിന് നൽകുന്നുണ്ട്. ഇത്തരം സേവനങ്ങൾ വരും വർഷങ്ങളിലും തുടരണമെന്നും മൊയ്സു പറയുന്നുണ്ട്. വായ്പ അടച്ചു തീർക്കാൻ കാലാവധി നീട്ടണമെന്നും ഇളവുകൾ അനുവദിക്കണമെന്നും മുഹമ്മദ് മൊയ്സു കൂട്ടിച്ചേർത്തിട്ടുണ്ട്. മാലിദ്വീപ് സമ്പദ് വ്യവസ്ഥയ്ക്ക് താങ്ങാവുന്നതിലും ഭാരിച്ച വായ്പകളാണ് ഇന്ത്യയിൽ നിന്ന് മാലിദ്വീപ് എടുത്തിട്ടുള്ളത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ഇന്ത്യയെയും ലക്ഷദ്വീപിലെ ജനങ്ങളെയും അധിക്ഷേപിച്ച മാലിദ്വീപ് മന്ത്രിമാർക്കെതിരെ അനുകൂല സമീപനമാണ് പ്രസിഡന്റ് മൊയ്സു കൈക്കൊണ്ടത്. അധികാരത്തിലേറിയ നാൾ മുതൽ ചൈനയ്ക്ക് അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കുന്ന മൊയ്സു ചൈനയിൽ നിന്നും തുർക്കിയിൽ നിന്നും ആയുധങ്ങളടക്കം വാങ്ങുന്നതുവരെ കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഇപ്പോൾ ഇന്ത്യയുടെ സഹായം തേടുന്നത്. ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ നിലപാട് ഇപ്പോഴും വ്യക്തമല്ല. മാലിയുമായിട്ടുള്ള നയതന്ത്ര ബന്ധം പഴയപടിയാകാനുള്ള സാധ്യത തൽക്കാലമെങ്കിലും ഇല്ലെന്ന് കരുതേണ്ടി വരും. ഒരു ഭരണമാറ്റത്തിലൂടെ മാത്രമേ മാലിയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം പഴയപടിയാകൂ. മുഹമ്മദ് മൊയ്സുവിന്റെ ഇരട്ടത്താപ്പും ചൈന പ്രേമവും ഒരിക്കലും ഇന്ത്യക്ക് ഉൾക്കൊള്ളാനോ അംഗീകരിക്കാനോ കഴിയുന്നതല്ല. അതിനൊക്കെ അപ്പുറം india വിരുദ്ധ നിലപാടുകളും സ്റ്റേറ്റ്മെന്റുകളും അദ്ദേഹവും അദ്ദേഹത്തിന്റെ സർക്കാരും തുടരുകയാണ്. ഇന്ത്യയെ ശത്രുസ്ഥാനത്ത് നിർത്തിയതിലൂടെ ഏറ്റവും അടുത്ത സുഹൃത്തിനെയാണ് മാലിദ്വീപ് എന്നേക്കുമായി അകറ്റിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് മാലിയോട് പ്രത്യേകിച്ചൊരു സഹാനുഭൂതിയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അനുകമ്പയോ തോന്നേണ്ട സാഹചര്യം നിലവിലില്ല.